പട്ടാള അട്ടിമറികളിലൂടെയോ മതരാഷ്ട്രവാദികളുടെ വിപ്ലവങ്ങളിലൂടെയോ അധികാരമാറ്റമുണ്ടാകുന്ന രാജ്യങ്ങളിൽ ഭരണസ്ഥിരത ഉണ്ടാകാറില്ല. ഉദാഹരണങ്ങൾ എത്ര വേണമെങ്കിലുമുണ്ട്. 1979 ഇസ്ലാമിക് വിപ്ലവത്തിന് ശേഷം ഇറാന്റെ സ്ഥിതിയും ഏറെ വ്യത്യസ്തമല്ല. iran president മുഹമ്മദ് അലി രജോയിയും പ്രധാനമന്ത്രി മുഹമ്മദ് ജാവേദ് ബൊഹോനാരും ബോംബ് സ്ഫോടനത്തിൽ ഒരുമിച്ച് കൊല്ലപ്പെട്ടതായി ഔദ്യോഗിക സ്ഥിരീകരണമുണ്ടായത് 1981 august 31-നാണ്. വിപ്ലവാനന്തരം ഇറാനിൽ അധികാരത്തിൽ വന്ന രണ്ടാമത്തെ പ്രസിഡന്റായിരുന്നു മുഹമ്മദ് അലി രജോയി. 2024 മെയ് 19-ന് ഇറാന്റെ എട്ടാമത്തെ president Seyed Ebrahim Raisi helicopter അപകടത്തിൽ കൊല്ലപ്പെട്ടതിന് പിന്നിലും അട്ടിമറിയാണ് സംശയിക്കപ്പെടുന്നത്. സുരക്ഷാ ക്രമീകരണങ്ങളിലെ അപര്യാപ്തത രണ്ട് സംഭവങ്ങളിലും തെളിഞ്ഞു കാണാം. 1981 ഓഗസ്റ്റ് 30-ന് ഇറാന്റെ പരമോന്നത അധികാരസഭയായ സുപ്രീം ഡിഫൻസ് കൗൺസിലിന്റെ യോഗം പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നടക്കുകയായിരുന്നു. president രജോയിയും പ്രധാനമന്ത്രി ബൊഹോനാറും യോഗത്തിൽ സംബന്ധിക്കുന്നുണ്ട്. പ്രസിഡന്റിന്റെ ഒരു വിശ്വസ്ത സഹായി ഒരു ബ്രീഫ് കേസ് കൊണ്ടുവന്ന് ഇരു നേതാക്കളുടെയും ഇടയിൽ വെച്ചു. കുറച്ചു നേരത്തിനു ശേഷം മറ്റൊരാൾ വന്ന് ബ്രീഫ് കേസ് തുറന്നു. അതിലുണ്ടായിരുന്ന ബോംബ് പൊട്ടിത്തെറിച്ചു. പ്രസിഡന്റിനും പ്രധാനമന്ത്രിക്കും പുറമെ 6 ഉന്നത ഉദ്യോഗസ്ഥരും കൊല്ലപ്പെട്ടു. iran ഭരണകൂടത്തെ നടുക്കിയ ഹഫ്തെദിർ ബോംബിംഗ് നടന്ന് 2 മാസത്തിന് ശേഷമായിരുന്നു ഈ ബോംബ് സ്ഫോടനം.
ഇസ്ലാമിക് റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ കേന്ദ്ര കാര്യാലയത്തിൽ 1981 ജൂൺ 28-ന് നടന്ന ബോംബ് ആക്രമണത്തിൽ 74 പ്രമുഖ നേതാക്കൾ കൊല്ലപ്പെട്ടു. പാർട്ടി നേതൃയോഗം നടക്കുന്നതിനിടയിലായിരുന്നു ബോംബ് ആക്രമണം. ചീഫ് ജസ്റ്റിസ് അയത്തുള്ള മുഹമ്മദ് ബെഹസ്തിയും കൊല്ലപ്പെട്ടവരുടെ പട്ടികയിലുണ്ട്. അക്കാലത്ത് പരമോന്നത നേതാവ് അയത്തുള്ള ഖൊമേനി കഴിഞ്ഞാൽ അടുത്ത അധികാര കേന്ദ്രമായിരുന്നു മുഹമ്മദ് ബെഹസ്തി. ഇറാനിലെ നിയമനിർമ്മാണ സഭയായ മജ്ലിസിലെ 27 അംഗങ്ങളും ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. വിപ്ലവത്തിനു മുമ്പുള്ള ഷാ ഭരണകൂടത്തിലെ രഹസ്യ പോലീസാണ് ബോംബാക്രമണത്തിന് പിന്നിലെന്ന് ആരോപണമുയർന്നു. എന്നാൽ ഇറാനിലെ വിമത ഗ്രൂപ്പുകളിലൊന്നായ പീപ്പിൾസ് മുജാഹിദ്ദീൻ ആണ് ആക്രമണം നടത്തിയതെന്ന് ഏതാനും ദിവസത്തിന് ശേഷം അയത്തുള്ള ഖൊമേനി കുറ്റപ്പെടുത്തി. പീപ്പിൾസ് മുജാഹിദ്ദീൻ ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയോ നിഷേധിക്കുകയോ ചെയ്തില്ല. ഇടതുപക്ഷ ചായ്വുള്ള പീപ്പിൾസ് മുജാഹിദ്ദീൻ ഓഫ് iran എന്ന സംഘടനയിലൂടെയാണ് മുഹമ്മദ് അലി രജോയി രാഷ്ട്രീയ രംഗത്തേക്ക് വരുന്നത്. ഒരു കാലത്ത് ഇറാനിലെ ഏറ്റവും വലിയ സായുധ വിമത ഗ്രൂപ്പ് ഇതായിരുന്നു. ഷാ ഭരണകൂടത്തിനെതിരായ ഇസ്ലാമിക വിപ്ലവത്തെ അനുകൂലിക്കുന്ന നിലപാടാണ് ഇവർ സ്വീകരിച്ചത്. എന്നാൽ വിപ്ലവത്തിന് ശേഷം ഇറാനിൽ അധികാരത്തിൽ വന്ന മതാധിഷ്ഠിത ഗവൺമെന്റിനും ഇവർ എതിരായി. iran ഇറാഖ് യുദ്ധസമയത്ത് മുജാഹിദീൻ സംഘടന ഇറാഖിനാണ് പിന്തുണ നൽകിയതെന്ന് ആക്ഷേപമുണ്ടായി. ഇതേ തുടർന്ന് ഇറാനിൽ ഇവർക്കുള്ള പിന്തുണ കുറഞ്ഞു. രജോയി 1961 തന്നെ പീപ്പിൾസ് മുജാഹിദീൻ സംഘടന വിട്ട് ഫ്രീഡം മൂവ്മെന്റ് ഓഫ് iran എന്ന രാഷ്ട്രീയ സംഘടനയിൽ ചേർന്നിരുന്നു. ഇസ്ലാം മതത്തിന്റെ ചട്ടക്കൂടിന് കീഴിൽ ഇറാനിൽ രാഷ്ട്രീയ സ്വാതന്ത്ര്യവും അഭിപ്രായ സ്വാതന്ത്ര്യവും സാമൂഹ്യനീതിയും വേണമെന്ന് വാദിച്ചിരുന്ന പാർട്ടിയാണിത്. ഷാ ഭരണകൂടത്തിന് എതിരായിരുന്നു ഇവരുടെ നിലപാടുകൾ. 1951 മുതൽ 1953 വരെ ഇറാനിൽ പ്രധാനമന്ത്രിയായിരുന്ന മുഹമ്മദ് മൊസദെഗ് ഈ പാർട്ടിയെ പിന്തുണച്ചു.
ദേശീയവാദിയായിരുന്ന മൊസദെഗ് 1953 ബ്രിട്ടന്റെയും അമേരിക്കയുടെയും പിന്തുണയോടെ iran പട്ടാളം നടത്തിയ അട്ടിമറിയിൽ അധികാരത്തിൽ നിന്ന് പുറത്തായി. മുഹമ്മദ് റേസ പെഹ്ലവി എന്ന ഷായുടെ ഭരണം ഇറാനിൽ ഉറപ്പിക്കാനിടയായത് ഈ അട്ടിമറിയിലൂടെയാണ്. ഇറാനിലെ എണ്ണ വ്യവസായം ദേശസാൽക്കരിക്കാൻ കൈക്കൊണ്ട നടപടികളാണ് മൊസദെഗ് ഭരണകൂടത്തിന്റെ അട്ടിമറിയിൽ കലാശിച്ചത്. എണ്ണ ദേശസാൽക്കരണം ബ്രിട്ടന്റെ സാമ്പത്തിക താൽപര്യങ്ങൾക്ക് എതിരായിരുന്നു. 1913 ആംഗ്ലോ പേർഷ്യൻ ഓയിൽ കമ്പനി സ്ഥാപിക്കപ്പെട്ടതു മുതൽ ഇറാനിലെ എണ്ണ വ്യവസായത്തെ നിയന്ത്രിച്ചു വന്നിരുന്നത് ബ്രിട്ടനാണ്. മൊസദേഗ് അട്ടിമറിക്കപ്പെട്ട ശേഷം iran ഭരണകൂടത്തിലെ നിയന്ത്രണ ചരടുകളെല്ലാം ഷായുടെ കയ്യിലായി. 1954 ഒപ്പുവയ്ക്കപ്പെട്ട കൺസോർഷ്യം എഗ്രിമെന്റ് പ്രകാരം പാശ്ചാത്യ എണ്ണ കമ്പനികൾക്ക് ഇറാനിലെ എണ്ണ വ്യവസായത്തിൽ 40% വരെ ഓഹരി പങ്കാളിത്തം അനുവദിക്കപ്പെട്ടു. ഇതോടെ എണ്ണ വ്യവസായം വീണ്ടും പാശ്ചാത്യ ശക്തികളുടെ നിയന്ത്രണത്തിലായി. ഇതിനെതിരെ ഇറാനിൽ ഉയർന്ന പ്രതിഷേധങ്ങളും ദേശീയ വികാരവും 1979 വിപ്ലവത്തിലേക്ക് നയിച്ച കാരണങ്ങളിൽ പ്രധാനമാണ്. ഇറാനിൽ ആധുനിക രീതിയിലുള്ള പരിഷ്കാര നടപടികൾ നടപ്പാക്കി വന്ന ഷാ പാശ്ചാത്യ ശക്തികളുടെ അടിമയാണ് എന്ന പ്രചാരണം ഫലപ്രദമായി ജനങ്ങളിലെത്തിക്കാൻ മതനേതൃത്വത്തിന് കഴിഞ്ഞു. ഷാ ഭരണകൂടത്തിനെതിരായ പ്രവർത്തനങ്ങൾക്ക് 2 തവണ അറസ്റ്റിലായിട്ടുള്ള ആളാണ് മുഹമ്മദ് രജോയി. രണ്ടാമത്തെ ജയിൽവാസം 1974 മുതൽ 1978 വരെ ദീർഘിച്ചു. ജയിലിൽ വെച്ച് അദ്ദേഹം കടുത്ത പീഡനത്തിന് ഇരയായി. ജയിലിലെ മർദ്ദനത്തിൽ കാൽ തകർന്നു. ഷാ സ്ഥാനഭ്രഷ്ടനാക്കപ്പെട്ട വിപ്ലവത്തെ തുടർന്ന് 1979 ഫെബ്രുവരിയിൽ ഇറാനിൽ അധികാരത്തിൽ വന്ന ഇടക്കാല ഗവൺമെന്റിൽ രജോയി വിദ്യാഭ്യാസ മന്ത്രിയായി. മതപണ്ഡിതനും വിദ്യാഭ്യാസ വിചക്ഷണനുമായി അറിയപ്പെട്ടിരുന്ന മെഹ്ദി ബസർഗൻ ആയിരുന്നു ഇടക്കാല പ്രധാനമന്ത്രി. ഇരുവരും ചേർന്ന് ഇറാനിലെ വിദ്യാഭ്യാസ സമ്പ്രദായത്തെ ഇസ്ലാമികവൽക്കരിക്കാൻ തീരുമാനിച്ചു. സ്കൂളുകളിൽ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നത് നിരോധിച്ചു. ഇസ്ലാമികമല്ലാത്തതെന്ന് കരുതപ്പെടുന്ന കോഴ്സുകളെല്ലാം നിർത്തലാക്കി. വിദ്യാർത്ഥി പ്രക്ഷോഭം ഉണ്ടാകാതിരിക്കാൻ യൂണിവേഴ്സിറ്റികൾ അടച്ചിട്ടു. പുതിയ ഭരണകൂടത്തിന്റെ ആശയങ്ങളോട് യോജിക്കാത്ത അധ്യാപകരെയെല്ലാം പിരിച്ചുവിട്ടു. ഇതിനിടെയാണ് ആഗോള ശ്രദ്ധ നേടിയ ഇറാനിയൻ ബന്ദി പ്രശ്നം ഉണ്ടായത്.
ഷായ്ക്കെതിരായ വിപ്ലവത്തിൽ പങ്കെടുത്തിരുന്ന Muslim Students Followers of Imams Line എന്ന വിദ്യാർത്ഥി സംഘടനയിൽപ്പെട്ടവർ iran തലസ്ഥാനമായ ടെഹ്റാനിലെ US എംബസിയിൽ അതിക്രമിച്ചു കയറി അവിടെയുണ്ടായിരുന്ന 53 നയതന്ത്ര ഉദ്യോഗസ്ഥരെ ബന്ദികളാക്കി. ബന്ദി പ്രശ്നം പരിഹരിക്കപ്പെടാതെ നീണ്ടുപോയ സാഹചര്യത്തിൽ ബസർഗൻ സർക്കാരിന് രാജിവെക്കേണ്ടി വന്നു. 444 ദിവസം തടവിൽ കഴിഞ്ഞ ശേഷമാണ് ബന്ദികൾ മോചിക്കപ്പെട്ടത്. ഇറാനും അമേരിക്കയും തമ്മിലുള്ള ബന്ധം ബന്ദി പ്രശ്നത്തോടെ തീർത്തും വഷളായി. ഇടക്കാല സർക്കാരിൽ വിദേശകാര്യമന്ത്രിയായിരുന്ന അബുൾ ഹസൻ ബാനിസദർ 1980 ഫെബ്രുവരിയിൽ iran പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. അദ്ദേഹം 1980 ഓഗസ്റ്റിൽ രജോയിയെ പ്രധാനമന്ത്രിയായി നിയമിച്ചു. രജോയി അധികാരമേറ്റ് ഒരു മാസം കഴിഞ്ഞപ്പോൾ iran ഇറാഖ് യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടു. iran വീണ്ടും രാഷ്ട്രീയ അനിശ്ചിതത്വത്തിന്റെ നിഴലിലായി. president അബ്ദുൾ ഹസൻ ബാനിസദർ തങ്ങളുടെ പാവയായി പ്രവർത്തിക്കുമെന്നാണ് അയത്തുള്ള ഖൊമേനി അടക്കമുള്ള മതനേതാക്കൾ കരുതിയത്. എന്നാൽ അദ്ദേഹം സ്വതന്ത്രമായി തീരുമാനങ്ങളെടുക്കാൻ തുടങ്ങിയതോടെ മതനേതൃത്വം എതിരായി. ബാനിസദറിനെ ഇറാനിയൻ പാർലമെന്റ് 1981 ജൂണിൽ ഇംപീച്ച് ചെയ്തു. ഇറാനിലെ പരമോന്നത നേതാവായി പ്രവർത്തിച്ചിരുന്ന റൂഹള്ള ഖൊമേനി ഒരു താൽക്കാലിക പ്രസിഡൻഷ്യൽ കൗൺസിൽ രൂപീകരിച്ചു. രജോയിയും ഈ കൗൺസിലിലെ ഒരു അംഗമായിരുന്നു. 1981 president തെരഞ്ഞെടുപ്പിൽ ഇസ്ലാമിക് റിപ്പബ്ലിക്കൻ പാർട്ടി സ്ഥാനാർത്ഥിയായി രജോയി മത്സരിച്ചു. 91% വോട്ട് നേടി വിജയിച്ച രജോയി 1981 ഓഗസ്റ്റ് 2-ന് പ്രസിഡന്റായി അധികാരമേറ്റു. പ്രധാനമന്ത്രിയായി മുഹമ്മദ് ജാവേദ് ബൊഹോനാരയെ അദ്ദേഹം നിയമിച്ചു. ഒരു ഷിയാമത പണ്ഡിതനായിരുന്നു ബൊഹോനാർ. ഷായുടെ ധവള വിപ്ലവത്തിനെതിരെ പ്രവർത്തിച്ചതിന് അദ്ദേഹത്തിന് ജയിലിൽ കിടക്കേണ്ടി വന്നിട്ടുണ്ട്. ഇസ്ലാമിക് റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ സ്ഥാപകരിൽ ഒരാളാണ് അദ്ദേഹം. ഇടക്കാല സർക്കാരിലെ മന്ത്രി എന്ന നിലയിൽ ഇറാനിലെ വിദ്യാഭ്യാസ രംഗത്തുണ്ടായിരുന്ന പാശ്ചാത്യ സ്വാധീനം ഇല്ലാതാക്കാൻ രജോയിയോടൊപ്പം അദ്ദേഹവും പ്രവർത്തിച്ചിരുന്നു. രജോയിയും ബഹോനാറും കൊല്ലപ്പെട്ട ബോംബ് സ്ഫോടനം നടന്ന യോഗത്തിൽ ബോംബ് വെച്ചത് പാർട്ടിക്കുള്ളിലെ സഹായത്തോടെയാണ് എന്നാണ് അനുമാനം. മസൂദ് കശ്മീരി എന്ന സെക്യൂരിറ്റി ചുമതലക്കാരനാണ് യോഗസ്ഥലത്തേക്ക് ബോംബ് വെച്ചിരുന്ന ബ്രീഫ് കേസ് കൊണ്ടുവന്നത്.
Azerbaijan, Indonesia, Tajikistan, Peru.
Sancharam volume number 14. Full HDയിലുള്ള ഈ അപൂർവ ദൃശ്യയാത്രാ വിവരണ ശേഖരം സ്വന്തമാക്കാൻ 99954444222 എന്ന നമ്പറിലേക്ക് Sancharam എന്ന് SMS ചെയ്യൂ.
പീപ്പിൾസ് മുജാഹിദീൻ ഓഫ് iran എന്ന സംഘടനയിൽപ്പെട്ട തീവ്രവാദിയായിരുന്നു മസൂദ് കശ്മീരി. ഇസ്ലാമിക് റിപ്പബ്ലിക്കൻ പാർട്ടിയിലേക്ക് അയാൾ നുഴഞ്ഞുകയറുകയായിരുന്നു എന്ന് കരുതണം. പാർട്ടി നേതൃത്വത്തിന്റെ വിശ്വസ്തത പിടിച്ചുപറ്റിയ കശ്മീരി സുപ്രീം നാഷണൽ സെക്യൂരിറ്റി കൗൺസിലിന്റെ സെക്രട്ടറിയായി ഉയർന്നു. പ്രസിഡന്റും പ്രധാനമന്ത്രിയും കൊല്ലപ്പെട്ട ബോംബ് സ്ഫോടനത്തിൽ കശ്മീരിയും മരിച്ചുവെന്നാണ് ആദ്യം കരുതിയത്. എന്നാൽ കശ്മീരി മരിച്ചിട്ടില്ലെന്ന് വ്യക്തമായതോടെ സംശയം അദ്ദേഹത്തിന്റെ നേരെ തിരിഞ്ഞു. പരമോന്നത നേതാവ് റൂഹുള്ള ഖൊമേനിക്ക് തന്റെ മന്ത്രിസഭാംഗങ്ങളെ president രജോയി പരിചയപ്പെടുത്തിയ ദിവസം പ്രസിഡന്റിനെയും പ്രധാനമന്ത്രിയെയും വധിക്കാൻ കശ്മീരി ശ്രമം നടത്തിയിരുന്നുവെന്ന് പിന്നീട് അറിഞ്ഞു. അന്ന് ആ മുറിയിലേക്ക് ബ്രീഫ് കേസ് കൊണ്ടുവരാൻ കശ്മീരിക്ക് അനുമതി ലഭിച്ചില്ല. അതേസമയം ഇസ്ലാമിക് റിപ്പബ്ലിക്കൻ പാർട്ടിയിലെ ഒരു വിഭാഗം മുതിർന്ന നേതാക്കൾ തന്നെയാണ് ബോംബ് സ്ഫോടനം ആസൂത്രണം ചെയ്തതെന്ന വാദവുമുണ്ട്. രജോയിയെയും ബഹോനാരെയും നേതൃത്വത്തിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി ആയിരുന്നത്രേ ഇത്. പിന്നീട് iran പ്രസിഡന്റായ അലി അക്ബർ റഫ്സഞ്ചാനിയും ഗൂഢാലോചകരിലുണ്ട് എന്നും ആരോപണമുയർന്നു. ബോംബ് സ്ഫോടനത്തിൽ കെട്ടിടത്തിലെ പ്രധാനമന്ത്രിയുടെ ഓഫീസ് സ്ഥിതി ചെയ്യുന്ന നില മുഴുവൻ തകർന്നു. മൃതദേഹങ്ങളൊന്നും തിരിച്ചറിയാൻ കഴിയുമായിരുന്നില്ല. തെരഞ്ഞെടുപ്പിൽ വൻ ഭൂരിപക്ഷത്തോടെ രജോയി അധികാരത്തിലെത്തി ഒരു മാസം തികയും മുമ്പായിരുന്നു ബോംബ് ആക്രമണം. പീപ്പിൾസ് മുജാഹിദീൻ ആണോ ഇസ്ലാമിക് റിപ്പബ്ലിക്കൻ പാർട്ടിയാണോ ആക്രമണത്തിന് പിന്നിൽ എന്ന കാര്യത്തിൽ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് സംശയമായി. മസൂദ് കശ്മീരി ഉൾപ്പെടെ 20ഓളം പേർ സംശയിക്കപ്പെട്ടു. കശ്മീരി ഒരു വ്യാജ പാസ്പോർട്ടിൽ വിദേശത്തേക്ക് രക്ഷപ്പെട്ടു. പിന്നീട് 40 വർഷത്തിലധികം കാലം ഒളിവിൽ കഴിഞ്ഞു. 2023 ജൂണിൽ കശ്മീരി ഒരു ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി ഇറാനിയൻ അധികൃതർ പറയുന്നു. പ്രസിഡന്റിന്റെയും പ്രധാനമന്ത്രിയുടെയും വധത്തിനു ശേഷവും ഇറാനിലെ മതഭരണകൂടത്തിനെതിരെയുള്ള എതിർപ്പുകൾ ശക്തമായി തന്നെ തുടർന്നു. എതിർശബ്ദങ്ങൾ ഉയർത്തുന്നവരെ ഉന്മൂലനം ചെയ്ത് അധികാരം ഉറപ്പിക്കാനാണ് ഭരണകൂടം ശ്രമിച്ചത്. 1988 ജൂലൈ മുതൽ 5 മാസക്കാലം രാഷ്ട്രീയ പ്രതിരോധികളെ കൊന്നൊടുക്കുന്ന ഒരു ശുദ്ധീകരണ പ്രക്രിയ നടന്നു. ഈ ശുദ്ധീകരണ പ്രക്രിയയിൽ ആയിരക്കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടു. 5000 പേർ മരിച്ചുവെന്ന് മനുഷ്യാവകാശ സംഘടനകൾ പറയുമ്പോൾ 30,000 പേരെങ്കിലും മരിച്ചിട്ടുണ്ടാവുമെന്നാണ് ആംനസ്റ്റി ഇന്റർനാഷണലിന്റെ കണക്ക്. പീപ്പിൾസ് മുജാഹിദീൻ പ്രവർത്തകരായിരുന്നു കൊല്ലപ്പെട്ടവരിൽ ഭൂരിഭാഗവും. iran കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകരും കൊല്ലപ്പെട്ടു.
പീപ്പിൾസ് മുജാഹിദീനിൽപ്പെട്ട 6000-ഓളം തീവ്രവാദികൾ ഇറാനിലെ കെർമാൻഷാ പട്ടണം പിടിച്ചെടുക്കാൻ 1988 ജൂലൈയിൽ ശ്രമിച്ചിരുന്നു. ഇതിന്റെ തിരിച്ചടി കൂടിയായിരുന്നു കൂട്ടക്കൊല. മാനവികതക്കെതിരെ iran നടത്തിയ ഏറ്റവും വലിയ അതിക്രമമായാണ് ഈ കൂട്ടക്കൊലയെ നിരീക്ഷകർ വിശേഷിപ്പിക്കുന്നത്. ഷായ്ക്കെതിരായ വിപ്ലവം വിജയിപ്പിക്കുന്നതിൽ അയത്തുള്ള ഖൊമേനിയെ സഹായിച്ചവരാണ് പീപ്പിൾസ് മുജാഹിദീൻ പ്രവർത്തകർ. എന്നാൽ അധികാരം ലഭിച്ചു കഴിഞ്ഞപ്പോൾ ഖൊമേനിയും മറ്റു മതനേതാക്കളും തീവ്രമായ മതചിന്താഗതികൾ ഇറാനിൽ അടിച്ചേൽപ്പിക്കാൻ തുടങ്ങി. ജനാധിപത്യം, പൗരസ്വാതന്ത്ര്യം, സ്ത്രീ സമത്വം, വർഗരഹിത സമൂഹം തുടങ്ങിയ കാര്യങ്ങളിൽ മതനേതൃത്വത്തിന്റെയും മുജാഹിദിന്റെയും നിലപാടുകൾ വ്യത്യസ്തമായിരുന്നു. വിപ്ലവകാല സഹയാത്രികരിൽ പുരോഗമന ചിന്താഗതിക്കാരെല്ലാം ഖൊമേനിയുടെ ശത്രുപക്ഷത്തായി മാറി. പാശ്ചാത്യ പ്ലേഗ് പീപ്പിൾസ് മുജാഹിദിനെയും പിടികൂടിയിരിക്കുകയാണെന്ന് ഖൊമേനി ആക്ഷേപിച്ചു. മുജാഹിദിന്റെയും മറ്റ് ഇടതുപക്ഷ ചിന്താഗതിക്കാരുടെയും യോഗസ്ഥലങ്ങളിലും സ്ഥാപനങ്ങളിലും ഹിസ്ബുള്ള തീവ്രവാദികൾ ആക്രമണം നടത്തി. പാശ്ചാത്യ രീതികൾ അനുവർത്തിക്കുന്നതായി ആരോപിച്ച് 20,000 അധ്യാപകരെയും 8,000 സൈനിക ഉദ്യോഗസ്ഥരെയും ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു. മുജാഹിദീൻ പ്രവർത്തകർ ആക്രമിക്കപ്പെട്ടപ്പോൾ അവർ വെറുതെയിരുന്നില്ല. ഖൊമേനിയെ പിന്തുണയ്ക്കുന്ന ഇസ്ലാമിസ്റ്റ് റിപ്പബ്ലിക്കൻ പാർട്ടിക്ക് നേരെ അവർ പ്രത്യാക്രമണം നടത്തി. ഒരു ബോംബ് ആക്രമണത്തിൽ 70ഓളം പ്രമുഖ നേതാക്കൾ കൊല്ലപ്പെട്ടു. ഏറ്റുമുട്ടൽ രൂക്ഷമായപ്പോൾ മുജാഹിദീൻ പ്രവർത്തകർ ഇറാഖിലേക്ക് പലായനം ചെയ്തു. iran ഇറാഖ് യുദ്ധം നടക്കുന്ന സമയമാണിത്. മുജാഹിദീൻ ഗറില്ലകളുടെ സഹകരണത്തോടെ കെർമാൻ ഷാ പട്ടണം പിടിച്ചെടുക്കാൻ ഇറാഖി സൈന്യം ശ്രമിച്ചു. എന്നാൽ അവരെ എളുപ്പം പരാജയപ്പെടുത്താൻ iran സൈന്യത്തിന് കഴിഞ്ഞു. ഇതേ തുടർന്നാണ് ഇറാനിൽ മുജാഹിദീൻ പ്രവർത്തകരെ കൂട്ടക്കൊല ചെയ്തത്. എന്നാൽ കൂട്ടക്കൊലയ്ക്കുള്ള ഒരുക്കങ്ങൾ മാസങ്ങൾക്ക് മുമ്പേ തുടങ്ങിയിരുന്നുവെന്ന റിപ്പോർട്ടുകളുണ്ട്. 1988 ജൂലൈ 19-ന് ജയിലുകളിലുള്ള രാഷ്ട്രീയ തടവുകാരെ പ്രത്യേക ഇടങ്ങളിലേക്ക് മാറ്റി. അടുത്ത ഏതാനും ദിവസങ്ങളിൽ കോടതികൾക്ക് അവധിയായിരുന്നു. ജയിലുകളിലെ ഒരുക്കങ്ങൾ കണ്ട് വിചാരണ നടപടികൾ തുടങ്ങുകയാണെന്ന് തടവുകാർ സംശയിച്ചു.
ജയിലധികൃതർ അതിന് കൃത്യമായ മറുപടി നൽകിയില്ല. പിന്നീട് മുജാഹിദീൻ തടവുകാരെ പ്രത്യേക മുറികളിലേക്ക് കൊണ്ടുപോയി ചോദ്യം ചെയ്ത ശേഷം തൂക്കിക്കൊന്നു. ദൈവത്തിനെതിരെ യുദ്ധം ചെയ്തു എന്നതായിരുന്നു അവർക്കെതിരെ ചുമത്തപ്പെട്ട കുറ്റം. 13 വയസ്സുള്ള കുട്ടികൾ വരെ ഇപ്രകാരം തൂക്കിലേറ്റപ്പെട്ടവരിലുണ്ട്. ആദ്യമൊക്കെ ഇത് രഹസ്യമാക്കി വെക്കാൻ കഴിഞ്ഞെങ്കിലും പിന്നീട് വിവരങ്ങൾ വെളിയിൽ വന്നു. കൂട്ടക്കൊലയെപ്പറ്റി അന്വേഷിച്ച ആംനസ്റ്റി ഇന്റർനാഷണൽ പോലുള്ള സംഘടനകൾ തങ്ങളുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടുകയാണെന്ന് iran കുറ്റപ്പെടുത്തി. പൗരാവകാശങ്ങളെയും ജനാധിപത്യ സ്വാതന്ത്ര്യങ്ങളെയും മാനിക്കാത്ത സർക്കാരുകളുള്ള രാജ്യങ്ങളിൽ ഇത്തരം സംഭവങ്ങൾക്ക് ഭരണാധികാരികൾ ശിക്ഷിക്കപ്പെടാറില്ല. അതുകൊണ്ട് ഇത്തരം രാജ്യങ്ങളിൽ ഭരണ അട്ടിമറികൾ ആവർത്തിക്കപ്പെടുന്നു.